ആ, ഈ പെരിക്കല.
ആ, എന്താ മോളെ, എന്തിനാ വന്നേ?
അതാ ഞാനേ പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് ഇറക്കാൻ വന്നതാണ്.
കക്കൂസിനോ പച്ചക്കറി കൊടുക്കാനോ? പച്ചക്കറി അങ്ങനെ ഇവിടെ പച്ചക്കറി ഒന്നുമില്ല. എന്റെ മാള അതിനാണ് ഇവിടെ ഭയങ്കര അടി ഉണ്ടാക്കണേ. ഇവിടെ അതൊന്നുമില്ല പച്ചക്കറി.
അതല്ല കാക്ക, ഞാൻ പ്ലാസ്റ്റിക് ഇറക്കാൻ വന്നതാ.
ആ, ഞാൻ മോനോട് ചോദിച്ചോ, അടുത്ത് പൂത്ത കായാണ്, ഓനടുത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടോ ചോദിച്ചോ. അവിടെ പോക്കരെ, ഇങ്ങോട്ട് വാവ്.
ആ, എന്താ മുട്ടിയെ?
ഈ മാളെ കക്കൂസ്നാ വരുന്നത്, പച്ചക്കറി ചോദിച്ചു വരിക. എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ കൊടുത്താ.
എന്ത് കുട്ടി എനിക്ക് വേണ്ടിയത്?
ആ, ഞാൻ പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് ഇറക്കാൻ വന്നതാണ്.
പഞ്ചായത്ത് പ്ലാസ്റ്റിക് കൊടുക്കാൻ പോകുന്നതാണ് മുട്ടിയെ.
അതന്നെ പോക്കരെ, കക്കൂസിന്ന് പച്ചക്കറി വാങ്ങാൻ വന്നിക്കാ. എന്റെ അടുത്ത് പച്ചക്കറി ഉണ്ടെങ്കിൽ കൊടുക്ക് പോക്കരെ. ഏ, അയ്യോ.
പഞ്ചായത്തിന് പ്ലാസ്റ്റിക് കൊടുക്കാൻ പോകുന്നതാണ്, അതുകൊണ്ട് കുറച്ച് കൊടുത്ത.
ഏ, അതേനു നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞൂടെ, അവിടെ ഉണ്ടാവും.